പൊറോട്ട എന്നാ വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിക്കുമ്പോഴാ എന്നാന്നറിയോ, ഞാൻ എപ്പോഴായാലും വേണ്ട വേണ്ടെന്ന് പറയാം. പൊറോട്ട കണ്ടാൽ ഇനി ഞാൻ കഴിക്കുകയില്ല കഴിക്കുകയില്ലെന്ന് ഞാൻ തീരുമാനം എടുക്കും, ശപഥം ചെയ്യും. പക്ഷെ എന്നാ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇപ്പൊ പറ്റിയ ഒരു കളിപ്പ് പോലെ എന്നാ ഉണ്ടാവുന്ന ഭാര്യ പറഞ്ഞ പിന്നെ അവളെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി ഹോട്ടലിൽ പോയി കഴിക്കുവാണെങ്കിൽ, ചിക്കനും കൂട്ടി
കല്യാണം കഴിച്ച
ഉണ്ടാവത്തില്ല.
കഴിക്കുവാണെങ്കിൽ ഫാറ്റി ലിവർ
തന്നെ കഴിക്കാൻ മാത്രം ഉണ്ടാവൂല്ലേ?
നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ നല്ലതെന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ കപ്പ നല്ലതായിട്ട് പറഞ്ഞതെന്നറിയോ? കപ്പ ഇഷ്ടപ്പെട്ടു എന്ന് അവൾ പറഞ്ഞതിന്റെ കാര്യം എന്നാന്നറിയോ?
കഴിച്ചോര് പറഞ്ഞതാ.
അല്ല, കാര്യം എന്നാന്നറിയോ, എന്നോട് എനിക്ക് കപ്പ വേണ്ട പല്ല് പോയിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോ അവൾ ഉടനെ തന്നെ പറഞ്ഞു കപ്പ കഴിക്കുക വളരെ സൂപ്പറാണെന്ന് പറഞ്ഞു.
അല്ല, കപ്പ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അപ്പൊ അവള് പറയണതിന്റെ കാര്യം എന്നാ, കപ്പ ഉണ്ടാക്കിയത് അവളാ.
അത് വീട്ടിലുണ്ടാക്കണ.
ഇപ്പൊ എന്നെ സംബന്ധിച്ച് സംഗതി അങ്ങ് തീർന്നു, കത്തി തീർന്നു, പകല് കത്തി തീർന്നു, രാത്രിയും കത്തി തീർന്നു, ഇനി ഇപ്പൊ അസ്തമിച്ചു.
മധുരമുണ്ട്.
കൊണ്ടുവന്നേ.
പപ്പയുടെ എന്നാ ഭയങ്കര രാത്രി ഭയങ്കര ഭയങ്കര.
എന്താ കാരണം?
കാരണം എന്താന്ന് വെച്ചാ അവക്ക് കൊലുസ് നേരത്തെ മേടിച്ചു കൊടുത്തില്ല. 21-ാം തീയതി കൊലുസ് മേടിക്കണ്ടായിരുന്നു. പിന്നെയാണോ മേടിക്കണേ കൊലുസ്? അപ്പൊ എവിടെ പോയി? അയ്യോ, എന്ത് ഫയറിങ്ങാന്നൊക്കെ പറയണമെന്നൊക്കെ ഇല്ലാതൊന്നുമില്ല. ആ നാട്ടിലേക്ക് മൂപ്പിക്കുക പപ്പേനെ പേടി.
ഇന്നലെ മേടിക്കാൻ പറഞ്ഞ കൊലുസ് ഇന്ന് മേടിച്ചു വെച്ചു.
കൊലുസ് കിട്ടിയില്ല നിനക്ക്? പിന്നെ കുഴപ്പം. കപ്പ ഭയങ്കര ടേസ്റ്റാ, ഭയങ്കര ടേസ്റ്റാ.
കഴിച്ചിട്ടുണ്ടാ? ക്ലോസ്.
അത് ഈ നാട്ടിലേക്ക് ഇല്ലടാ അത്.
ഈ നാട്ടിലേക്ക് പക്ഷെ ഈ
5 വയസ്സായോ? ആക്ഷൻ.
Very good, very good.
ആ നൈസ് ഊത്ത.
ഇനി കട്ട് ചെയ്തു.
ആ
ലിലി പിടിക്കുക, അല്ലാണ്ട് അവളെ കെട്ടി ശരിയാവില്ല.
ആ
ആ പിന്നെ അവർക്ക് നന്നായിട്ട് അറിയാം.
കട്ട് ചെയ്തപ്പോ
പിടിക്ക് പിടിക്കുക, അല്ലാണ്ട് ശരിയാവില്ല. പിടിക്ക് പിടിക്ക് ലിലി പിടിക്ക.
ഉം. ആ പപ്പയും മമ്മയും കൂടെ പിടിച്ചെങ്കിലേ കൊച്ചിനത് കട്ടിങ് വരുവുള്ളൂ.
പയ്യെ പയ്യെ മേത്തുക.
ആ ആ
വെരി ഗുഡ്.
ഞാക്കാ കൊടുക്കണേ.
ആദ്യം പപ്പയ്ക്ക് കൊടുക്കണം, മമ്മിക്ക് കൊടുക്കണം ഫസ്റ്റ്.
ആർക്കാ കൊടുക്കണേ?
Very good.
അത് കഴിഞ്ഞ അപ്പഴേക്ക്
<laughs>
കഴിഞ്ഞ ദിവസം അവള് ആദ്യം കൊടുത്ത് പപ്പയ്ക്കാ.
ഏറ്റവും ഇളയ ആൾക്ക് കൊടുക്കുക.
പയ്യെ കുറച്ച് വായ.
ഇച്ചിരി ഇച്ചിരി കൊടുക്കണം.
ഇച്ചിരി ഇച്ചിരി നുള്ളെടുത്ത് വാ. ഈ ഇപ്പുറം കൈ പിടിച്ച്.
മറ്റേ കൈ ഉണ്ട്.
ഇപ്പുറം കൈ പിടിക്ക്. ഈ കൈ ഇപ്പുറം കൈ പിടിച്ച്. ആ, എന്നിട്ട്
അതിപ്പോ കൊടുക്കണത് തുപ്പലാണല്ലോ ഇപ്പൊ കൊടുക്കുന്നത്.
ഇച്ചിരി വായിൽ വെച്ചെടുത്ത്.
ആ മതി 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 മതി. അപ്പാപ്പന് അമ്മാമ്മയ്ക്കും കൂടെ, അമ്മാമ്മയ്ക്ക് കൊടുക്ക. അമ്മാമ്മയ്ക്കാണ് കൂടുതൽ താല്പര്യം. ആ പാപ്പനെ കൊണ്ട് കൊടുക്ക. ആ, thank you. അപ്പാപ്പനെ കൊണ്ട് കൊടുക്ക.
അപ്പാപ്പനോ? വീണ്ടും?
ഈ അപ്പാപ്പൻ.
ഇത് പിടിച്ചു, ഇത് പിടിച്ചു.
പിന്നെ എന്നാ അപ്പാപ്പനെ?
അപ്പാപ്പൻ വിളിക്കണ.
അല്ലെന്നേ, വേറെ.
കാക്കൂരപ്പാപ്പൻ.
ആ, കാക്കൂര്, അതാ പറഞ്ഞത്.
കാക്കൂര്. ആ, മാമയ്ക്ക് കൊടുക്ക്.
അമ്മാമ്മയ്ക്ക് കൊടുക്ക്.
Very good.
ഈ മുളന്തുരുത്തി അങ്കിളിന് കൊടുക്ക.
Okay, thank you.
നെയ്യ്. പിന്നെ ഇനി ആന്റിക്ക് കൊടുത്തില്ലല്ലോ. ഓരോ കഷ്ണം എടുത്തപ്പോഴും നക്കിയിട്ടാണോന്ന് അറിയാൻ പാടില്ല.
ഇന്ന് ജോനെ എടുക്ക, ജോനെ എടുക്ക. ആ, ഫുഡ് എങ്ങനെയുണ്ട് എല്ലാവരും?
Food super.
അടിപൊളിയാണോ?
എനിക്കിഷ്ടം പന്നിർച്ചയാ.
പന്നിയിറച്ചി.
കപ്പ വെരി സൂപ്പർ.
മമ്മിക്ക? ആ, ഇവിടെ ഉണ്ടാക്കിയതാ. പിന്നെ എങ്ങനെ ബട്ടർ ചിക്കൻ എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചില്ല.
സൂപ്പറാ, എല്ലാം സൂപ്പറാ.
ആ, ഞാൻ കഴിച്ചില്ല.
എന്തോ? ആ, മാറ്റാം മാറ്റാം. ഞാൻ തരാം.
അതെയോ? ഇവിടെ പുഴുക്കാ അധികം ഉണ്ടാക്കുന്നതേ.
ഇവിടെ ഒന്നും തേങ്ങയില്ല, തേങ്ങയില്ല, നല്ല തേങ്ങയില്ല.
വീടുണ്ടാക്കാൻ വീട് മമ്മി കപ്പയും ചാണകം ചെറിയ അറിയില്ല.
ചെറിയ ആളെ സാധനം വറുത്തെടുത്ത്.
ഫൈവ് കോഴ്സ് ഡിന്നർ ഇവിടെ വെച്ചാൽ ഞാനതായത് കാരണം എനിക്ക് അത്ര ഇഷ്ടം.
കപ്പയെല്ലാം ഭയങ്കര ടേസ്റ്റ്.
കഴിച്ചിട്ടുണ്ടാ?
ഭയങ്കര ടേസ്റ്റാ.
ക്ലാസ്.
അത് ഈ
അത് ഈ നാട്ടിലേക്ക് പക്ഷെ ഈ മമ്മി വെക്കണത് സൂപ്പറാ.
അപ്പൊ ഞാനത് വേണോ?
എനിക്കൊന്നും വേണ്ട.
അത് രണ്ടോടെ സെപ്പറേറ്റ് വെക്കും.
ചപ്പാത്തി തിന്നു.
കള്ള് കള്ള് ഇച്ചിരി കള്ള് ഊസായോ?
ഏയ്, നല്ല തറക്കം മഴക്കുള്ള.
ആ, പിന്നെ അല്ല.
അത് കുറച്ച് കാര്യം കിളവിയായി.
അപ്പ അതിന്റെ ഇടയ്ക്ക് ഗോൾ.
പഴയ ആൾക്കാരാ ഇപ്പോഴും അടിപൊളിയായിട്ട്, പുതിയ ആൾക്കാരെക്കാളും നല്ല സ്ട്രോങ് ആയിട്ട് കഴിക്കും.
കറക്റ്റ്. ബട്ടർ ചിക്കൻ സൂപ്പർ
ഇവിടെ ഉണ്ടാക്കിയതാ, മേടിച്ചതല്ല അതാ.
ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ.
ബട്ടർ ചിക്കൻ ഇവിടെ ഉണ്ടാക്കിയതാ.
എല്ലാം ഇവിടെ ഉണ്ടാക്കിയതാ.
അയ്യോ, എന്റെ ലൂണക്കുഞ്ഞിന് തന്നില്ലല്ലോ.
ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി.
കപ്പ ഓക്കെ, പക്ഷെ ബട്ടർ ചിക്കൻ
ലൂണക്കുട്ടിക്ക് ചോറ് കൊടുത്തു. ഗ്രേവി വേണോ?
പോയി അവിടെ എത്താണ്ട് പുള്ളിക്ക് സമാധാനക്കേടായിരുന്നു.
ഭയങ്കര ഒഴിയായിരുന്നു
മതി മതി മതി.
കുഴപ്പമില്ല, പൊറോട്ട ഒക്കെ ഇരുന്നാ
എന്നാ വീഴും അല്ലേ?
തുമ്പത്ത് ഇവിടെ വന്നങ്ങിരിക്കും. സ്റ്റെപ്പിന്റെ തുമ്പത്ത് ഇവിടെ വന്നിരുന്നിട്ട് പുറകിട്ടങ്ങ് നോക്കും.
ആ, കണ്ട് കണ്ട് കണ്ട്.
ആ സമയത്താരും നോക്കണ്ട കേട്ടോ.
അവിടെ പുറകെ ആള്.
ചേച്ചി പന്നിയിറച്ചി എടുത്തില്ല?
കള്ളു കുടിക്കണില്ലേ?
പന്നിയിറച്ചി.
ഇന്നലെ പോട്ടെ.
കപ്പ ഇടും വേണം. ഓക്കെ.
ഇന്നലെ വൈകിട്ട് ഒരു മരണം ഉണ്ടായിരുന്നു പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് രാത്രി രാവിലെ രാത്രി.
ഒരു ഗ്ലാസ് കുടിച്ചാൽ അറിയാം.
ഒരു ഗ്ലാസ് കൂടെ കുടിക്കാൻ പറ്റില്ല.
കൊച്ചിനും മനോരമ. പക്ഷെ ഞാൻ മനോടെടുക്കാറില്ല, അതാണ് എനിക്ക് ഉള്ളത്.
ആ, അപ്പൊ നീ
വണ്ടി എടുക്കുകയാണെങ്കിൽ
അവിടെ വിളിച്ചോക്കി.
പറഞ്ഞത്
അഭിനയിക്കാൻ പോലും അറിയില്ല, അതാ പ്രശ്നം.
ഔട്ട് സൈഡർ വരുമ്പോണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമാണ്. പക്ക സാധനം.
പക്ഷെ മറ്റേല് 30 ലിറ്റർ 20 ലിറ്റർ ഉള്ളൂ.
ഇല്ല, ഇച്ചിരി ശകലം. ഇനി വയറ് കത്തണം, എനിക്ക് വേണ്ട.
എന്നാലും ഏകദേശം.
അതല്ല, എനിക്ക് മധുരം ഉണ്ടെങ്കിലേ ഇഷ്ടമുള്ളൂ.
മധുരമുണ്ട്.
കൊണ്ടുവന്നേ.
അത് കണ്ടത്തിന്റെ സൈഡാ. അതില് 30 ലിറ്ററോളം കിട്ടും. ഞങ്ങളുടെ
അവള് പന്നിയിറച്ചിയിലാണ്.
ഇപ്പം എന്നെ സംബന്ധിച്ച് സംഗതി അങ്ങ് തീർന്നു, കത്തി തീർന്നു. പകല് കത്തി തീർന്നു, രാത്രിയും കത്തി തീർന്നു. ഇനി ഇപ്പം അസ്തമിച്ചു. പിന്നെ അവളെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഇനി ഇപ്പം കത്തി തീർന്ന ഒരു 7 മണിയായേ ഉള്ളൂ.
മുകളിട്ട് കയറാൻ.
7 മണിയായേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർ 9, 9:30, 10 മണി വരെ ഉണ്ടല്ലോ കിടക്കാൻ. അപ്പോൾ ദീർഘമായ കിടക്കം. അപ്പോൾ അത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഇനി എന്ത് ചെയ്യണമെന്നറിയോ? മുഴുവൻ എന്റർടൈൻമെൻറ്റ്, മുഴുവൻ എന്റർടൈൻമെൻറ്റ്.
Very good.
ആ, അത് പണം എവിടെ നിന്നൊന്നും അവൾ അന്വേഷിക്കണില്ല, അതിൻ്റെ ഒന്നും കാര്യമൊന്നുമില്ല. ഇപ്പോൾ കാറ് മേടിക്കുക, പക്ഷേ AC ഉള്ള കാറ് മേടിക്കുക.
ആ, അത് ആഗ്രഹമാണ്.
ഈ
പപ്പ വേണ്ടെന്ന് പറഞ്ഞു.
കപ്പ കുടിച്ചാ വേണ്ട. ഭക്ഷണം എങ്ങനെയുണ്ടോ അപ്പ?
ഭക്ഷണമൊക്കെ തകർത്ത് വാരി എന്ന് പറഞ്ഞാൽ മതി.
എനിക്ക് ആ സാധനമില്ലേ, അത് സൂപ്പറായിരുന്നു.
ഏ അതെയോ?
ഇത് ബട്ടർ ചിക്കൻ
ബട്ടർ ചിക്കൻ.
മമ്മിക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ?
ബട്ടർ ചിക്കൻ ഞാൻ കുറച്ച്
നല്ല
ചിക്കനാ?
ഞാനിത് ഇവനെ ഇത് കൊണ്ടുവച്ചപ്പോഴേ ഞാൻ ആലോചിച്ചു, ഇതെന്ത് ചമ്മന്തി കൊണ്ടുവച്ചാ അതിന്റെ മുകളിൽ കൊണ്ടിട്ട് അവൻ എന്ത് പണ്ടാരം ഒഴിച്ചേക്കണത്.
ചമ്മന്തി. അല്ല, ജിബിൻ പറഞ്ഞു ഇതൊരു ചമ്മന്തിയോ?
ഞാൻ കപ്പക്കളെ ചമ്മന്തിയാണ്, എന്ത് സംഭവം ഇത്?
വീട് മമ്മി വിചാരിച്ച മയോണൈസ് പോലെ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
അതിന്റെ മുകളിൽ ഇത് ഇത് ചോദിച്ചു. അപ്പൊ ഇത് ചമ്മന്തിന്റെ മുകളിലുണ്ട്, അവൻ എന്തിനാ അത് കൊണ്ടുപോയി?
കഷ്ണം താഴെ കിടക്കണത് സാധനം.
എൽദോ കുറേശ്ശെ മുകളിലേക്ക് ഒഴിച്ചിട്ട് കുറേശ്ശെ പയ്യെ ആരും കാണാതെ പയ്യെ എടുത്ത് നക്കി നോക്കി അന്ന്.
ഇനി ഭാവന വരും, ഭാവന.
അല്ല, ജിലിയുടെ പപ്പയ്ക്ക് പന്നിയിറച്ചിയോട് താല്പര്യമില്ല. പിന്നെ പോത്ത് പുള്ളി കഴിച്ച പുള്ളി അലർജിയാണ്. അതാണ് പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടു.
ഏതാ ബട്ടർ ചിക്കനാ?
ബട്ടർ ചിക്കനെ
അപ്പൊ ഈ കപ്പ ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ
അല്ല, കപ്പാലാണ്.
കപ്പ.
കപ്പ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ നല്ലതെന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ കപ്പ നല്ലതായിട്ട് പറഞ്ഞതെന്നറിയോ? കപ്പ ഇഷ്ടപ്പെട്ടു എന്ന് അവൾ പറഞ്ഞതിന്റെ കാര്യം എന്നാന്നറിയോ?
കഴിച്ചവര് പറഞ്ഞതാ.
അല്ല, കാര്യം എന്നാന്നറിയോ?
അല്ല, കപ്പ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എന്നോട് എനിക്ക് കപ്പ വേണ്ട, പല്ല് പോയിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോ അവൾ ഉടനെ തന്നെ പറഞ്ഞു കപ്പ കഴിക്കുക വളരെ സൂപ്പറാണെന്ന് പറഞ്ഞു. അപ്പൊ അവള് പറയണതിന്റെ കാര്യം എന്നാ, കപ്പ ഉണ്ടാക്കിയത് അവളാ.
അത് വീട്ടിലുണ്ടാക്കണ ഒരു സ്റ്റൈലുണ്ടൊക്കെ. കാരണം ഇതിൽ തേങ്ങ ഇട്ടിട്ട് അത് കൊത്തിയിട്ട് അത് വീട്ടിൽ മമ്മി ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈൽ അത്.
ഓഹോ ഹോ.
ആ ഇവിടങ്ങളിലാ നമ്മള്
അപ്പൊ അന്നറിഞ്ഞാൽ നിന്റെ അപ്പനെ കൂടെ ബൂസ്റ്റ് ചെയ്തു ഇതിനകത്ത്.
അതല്ല,
ഇവിടങ്ങളിൽ അങ്ങനെ അല്ല ഉണ്ടാക്കണേ, ഇച്ചിരി പുഴുക്കായിട്ട്.
ഉഴുക്കായിട്ടില്ല.
പക്ഷെ മമ്മീനാണ് കപ്പയും ചാളയില്ലേ,
കപ്പയും ചാളയാണ് ഇവിടെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊഴുവ മേടിച്ചിട്ട് കൊഴുവയും
ഇത് മുളന്തുരുത്തി സ്റ്റൈൽ കപ്പയാ.
കപ്പയും കൂടെ ഇട്ടാ
കപ്പ ഇടാൻ കിട്ടാത്തത് കൊണ്ട് അത് ഇട്ടിട്ട് ചോറ് ചാള കൊഴുവയും കപ്പയും കൂടെ കിട്ടണ ആ മിക്സിങ് രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അത് കറിയായിട്ടല്ല ഉണ്ടാക്കണത്,
പക്ഷെ അത് ഈ
എടാ, അത് കപ്പയും നാളെയല്ലടാ, ഇത് വേറെ.
ഇത് രണ്ടും രണ്ടായിട്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ മിക്സ് ചെയ്യാം.
ഇത് പീരയാ, മുഴുവൻ പീരയാ.
ഉം.
ആ
പീരാണോ? ആ,
പീര ഉണ്ടായിരുന്നു. എന്നാലും ചാറായിട്ട് ഏതാണ്ട് ഉണ്ടാക്കണുണ്ടല്ലോ.
ആര്
ചാറായിട്ടോ?
അതൊക്കെ പോയി കണ്ടുപോയി എല്ലാം.
കണ്ടൊന്നുമില്ല. ഞാനിപ്പോ എന്നാ കണ്ണ എന്നാ
കപ്പ ഇല്ലേ?
കഴിച്ചില്ലേ?
ആ, കപ്പയുണ്ട്.
കപ്പയില്ല, കപ്പ എടുക്കട്ടെ.
കപ്പ കഴിച്ചു കഴിച്ചു കഴിച്ചു.
കപ്പ കഴിച്ച്
ബറോട്ട എന്നാ വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിക്കുമ്പോഴാ എന്നാന്നറിയോ, ഞാൻ എപ്പോഴായാലും വേണ്ട വേണ്ടെന്ന് പറയാം. ബറോട്ട കണ്ടാ ഇനി ഞാൻ കഴിക്കുകയല്ല കഴിക്കുകയല്ലെന്ന് ഞാൻ തീരുമാനം എടുക്കും, ശപഥം ചെയ്യും.
ആ ആ
പക്ഷെ എന്നാ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇപ്പൊ പറ്റിയ ഒരു കളിപ്പ് പോലെയാ, കല്യാണം കഴിച്ച കളിപ്പ് പോലെയാ.
ആ
കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുമ്പോ എന്നാ വെച്ച് കഴിഞ്ഞാൽ പൊറോട്ട കഴിക്കും എന്ന് പറഞ്ഞാണ് കല്യാണം കഴിക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നത്, സന്യാസി ആവാനിരുന്നതാ.
കഴിച്ചു കഴിയുമ്പോ കുറ്റബോധം തോന്നും.
ആ ആ
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിഞ്ഞ പെണ്ണ് കണ്ട് കല്യാണം കഴിച്ചു. പൊറോട്ട കഴിച്ചാൽ എന്നാ സംഗതി, പൊറോട്ട കഴിച്ചാൽ എന്നാ ഇപ്പം നെഞ്ചരിയും സംഗതി. അതുമണം തന്നെ ചില പിന്നെ
ദഹനത്തിന്റെ പ്രശ്നം ഉണ്ടാവും.
അത് തന്നെയല്ല, പിന്നെ ഫാറ്റി ലിവർ ഉണ്ടാവുന്ന ഭാര്യ പറഞ്ഞ. പിന്നെ അവളെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി ഹോട്ടലിൽ പോയി കഴിക്കുവാണെങ്കിൽ, ചിക്കനും കൂട്ടി കഴിക്കുവാണെങ്കിൽ ഫാറ്റി ലിവറും ഇല്ല.
ഉണ്ടാകത്തില്ല.
ഫാറ്റി ലിവറും ഇല്ല.
തന്നെ കഴിക്കാൻ മാത്രം ഉണ്ടാവൂല്ലേ?
ഞാൻ
എന്നോട് ജിലി പറഞ്ഞതാ, പപ്പ എനിക്ക് പൊറോട്ട കഴിക്കുന്ന ഇത്തിരി കൂടുതലാണോ സംശയമുണ്ടെന്ന് പറഞ്ഞില്ലേ?
പൊറോട്ട ചിലർക്ക് വീക്ക്നെസ്സാ.
ആ, അപ്പൊ എന്നാ ചീത്തയെന്ന് പറഞ്ഞാലും കാണുമ്പോ ഒന്ന്
പൊറോട്ട ഒക്കെ വല്ലപ്പോഴും കുഴപ്പമില്ല.
ആ
അല്ലേ കഴിക്കാൻ തോന്നും.
അത്രേ കഴിക്കാവുള്ളൂ.
ആ
വല്ലപ്പോഴൊക്കെ കഴിക്കാവുള്ളൂ.
വല്ലപ്പോഴും കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു.
സ്ഥിരം കഴിച്ചു കഴിഞ്ഞാൽ.
മമ്മി പോസായില്ലേ അടുത്ത് മമ്മി ഫ്ലാറ്റായി.
ആ അല്ല, അവരാ കട്ടിയുള്ള ഒരു കരച്ചിലിന്റെ ഒരു അത്.
ആ, ആ, ആ.